ഹലോ, രാത്രി സ്ഥിരമായിട്ട് ഉറക്കം കിട്ടാത്ത കുറേ ആളുകൾ നമുക്കിടയിലുണ്ട് കേട്ടോ. പല പല ആളുകൾക്കും ആളുകളും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഉറക്കം തീരെയില്ല എന്നുള്ളത്. അങ്ങനെയുള്ളവർക്കുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. കുറച്ച് ടിപ്സുകളാണ്, നിങ്ങൾ ഇതുവരെ കേട്ടിട്ടുള്ളതും കേൾക്കാത്തതുമായ കുറച്ച് ടിപ്സുകളാണ്. അത് ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവരും ഫുള്ളായിട്ട് കേൾക്കാൻ ശ്രമിക്കുക കേട്ടോ. നമുക്ക് ഈ ഉറക്കം കുറവുള്ള ആളുകൾക്ക് എപ്പോഴും നല്ല ക്ഷീണം ഉണ്ടായിരിക്കും, പിന്നെ തലവേദന ഇടയ്ക്കിടയ്ക്ക് വരും, പിന്നെ നല്ല ശരീരവേദന ചിലപ്പോൾ ഉണ്ടായിരിക്കും. ഇതെല്ലാം ഒരാൾക്ക് ഉണ്ടായിക്കോളണമെന്നില്ല, ഇതിലേതെങ്കിലുമൊക്കെ എപ്പോഴും അനുഭവപ്പെടും. പിന്നെ ദഹന വ്യവസ്ഥ വളരെ മോശമായിരിക്കും അവരുടെ, അതുകൊണ്ട് തന്നെ ഗ്യാസ് പ്രോബ്ലം നല്ലപോലെ ഉണ്ടായിരിക്കും. പക്ഷേ ഇതൊക്കെ മാറും നമ്മൾ ഉറക്കം ശരിയായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ ഉറക്കം നല്ല രീതിയിൽ ആയി വരാനായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ശീലിച്ചെടുക്കുക. അതായത് രാത്രി കിടക്കുന്നതിന് തൊട്ട് മുൻപ് ഭക്ഷണം കഴിച്ച് കിടക്കാതിരിക്കുക. ഉറക്കം കുറവുള്ളവർ എന്തായാലും രണ്ടോ മൂന്നോ മണിക്കൂർ മുൻപ് ഭക്ഷണം കഴിക്കുക. എന്നിട്ട് നമ്മൾ കിടക്കണ നേരം ആകുമ്പോഴേക്കും വിശ വീണ്ടും വിശക്കും പലർക്കും. അങ്ങനെ വിശപ്പ് തോന്നുകയാണെന്ന് വെച്ചെങ്കിൽ ഒരു കുറച്ച് നട്ട്സ്, അതായത് കപ്പലണ്ടിയോ അതല്ല വെച്ചെങ്കിൽ ഒരു ഫ്രൂട്ട് എന്തെങ്കിലും ഒന്ന് കഴിക്കുക. അതല്ലാതെ വയറ് നിറച്ച് കഴിച്ചിട്ട് വീണ്ടും കിടക്കാൻ പോകരുത്. എന്നിട്ട് വയറൊന്ന് ഒഴിഞ്ഞ പോലെ ആകുമ്പോൾ കിടക്കുമ്പോൾ ചിലർക്ക് ഉറക്കം കറക്റ്റായി വരുള്ളൂ. പിന്നെ ഉറങ്ങുന്നതിന് തൊട്ട് മുൻപ് ഒരു മെഡിറ്റേഷൻ, ഒരു പത്ത് മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ കാലത്തും മെഡിറ്റേഷൻ, രണ്ട് നേരം ഇവർ പ്രത്യേകിച്ച് മെഡിറ്റേഷൻ ചെയ്ത് ശീലിക്കുക. അത് ചെയ്ത് ശീലിച്ചാൽ തന്നെ മനസ്സ് നല്ല ശാന്തമായിരിക്കും. പിന്നെ ഒരു ദിവസത്തിൽ ഒരു അഞ്ച് മിനിറ്റ് നേരമെങ്കിലും പ്രാണായാമം ചെയ്യാൻ ശ്രമിക്കുക. അതായത് ദീർഘശ്വാസം വലിച്ചു വിടുക എന്നാണ് അതിൻ്റെ അർത്ഥം. അത് വലിച്ചു വിടുമ്പോൾ നമ്മുടെ മനസ്സിങ്ങനെ ഭയങ്കര സ്മൂത്തായിരിക്കും, ശാന്തമായിട്ടുള്ളൊരു മനസ്സ് നമുക്ക് കിട്ടും. ഒരു ടെൻഷൻ ഉള്ളതൊക്കെ കുത്തി നിറച്ച് വെച്ചിട്ടുള്ളതൊക്കെ പോയി നല്ലൊരു സമാധാനം കിട്ടും. അത് നമ്മൾ രാത്രി ഉറങ്ങുന്നതിന് മുൻപും ചെയ്യുക. അപ്പോൾ നമുക്ക് സുഖമായിട്ട് ഉറങ്ങാനുള്ള ഒരു ചെറിയൊരു ടിപ്പാണ് കേട്ടോ അത്. പിന്നെ വേറൊരു കാര്യമുള്ളത്, നമ്മൾ കിടക്കുന്ന റൂം വളരെ വൃത്തിയും നല്ല അടുക്കും ചിട്ടയുള്ളതാക്കാൻ ശ്രമിക്കുക. ഡെയിലി ആ റൂം അടിച്ച് ക്ലീൻ ചെയ്ത് തുടച്ചിടുക. പിന്നെ അവിടെ വല്ല അളമാരി ഉണ്ട് വെച്ചെങ്കിൽ അതിലൊക്കെ സാധനങ്ങളൊക്കെ വാരി വലിച്ചിടാതെ ഒക്കെ ഒന്ന് അടുക്കി പറക്കി വെക്കുക. നമ്മൾ കിടക്കുന്ന ബെഡ് എപ്പോഴും നല്ല ക്ലിയറായിട്ടിരിക്കണം. അതായത് ചുക്കി ചുളിഞ്ഞ് ഇടാതെ നല്ല നീറ്റായിട്ടിടുക. എപ്പോഴും ബെഡ്ഷീറ്റും പില്ലോ കവറും ഒരു ലൈറ്റ് കളറായിരിക്കുന്നത് നമ്മുടെ ആ റൂം തന്നെ ഒരു ശാന്തമായിട്ടിരിക്കാൻ നമുക്ക് ഉള്ള പോലെ തോന്നും. ആ റൂമിലേക്ക് കിടക്കുമ്പോൾ ഒരു ശാന്തത ഉണ്ടായിരിക്കും. പിന്നെ ആ ബെഡ്ഷീറ്റൊക്കെ മടക്കി രാത്രി ഉറങ്ങിക്കഴിഞ്ഞാൽ നേരം വെളിച്ചമ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ബെഡ്ഷീറ്റൊക്കെ മടക്കി ക്ലീനാക്കി വെക്കുക. പിന്നെ പുതപ്പൊക്കെ വാരി വലിച്ചിടാണ്ട് അതൊക്കെ മടക്കി വെക്കുക. അപ്പോൾ അങ്ങനെ നമ്മുടെ റൂം എപ്പോഴും നീറ്റാക്കി വെക്കുക. പിന്നെ റൂമിൽ നല്ല വായുസഞ്ചാരം ഉണ്ടാക്കാൻ ശ്രമിക്കുക. അതായത് ഒന്നോ രണ്ടോ ജനലുകളുണ്ട് വെച്ചെങ്കിൽ അത് നമുക്ക് വായുസഞ്ചാരം കിട്ടാൻ നല്ലതാണ്. അപ്പോൾ അങ്ങനത്തെ റൂമിലല്ല കിടക്കണമെന്ന് വെച്ചെങ്കിൽ ഈ ഉറക്കം കുറവുള്ളവർ അങ്ങനത്തെ റൂമിലേക്ക് മാറി കിടക്കാൻ ശ്രമിക്കുക. പിന്നെ വേറൊരു കാര്യമുള്ളത്, എപ്പോഴും നമുക്ക് ഒരു ഒരു ഒരേ സമയത്ത് കിടക്കാൻ ശ്രമിക്കുക. അതായത് രാത്രി ഒമ്പത് മണി ഒമ്പതരയുടെ ഉള്ളിൽ ഈ ഉറക്കക്കുറവുള്ളവർ ഉള്ളവർ കിടക്കാൻ ശ്രമിക്കുക. അത് ഒരു ശരിക്കും ഒരു റുട്ടീൻ, എല്ലാ ദിവസവും ഒരേ ടൈമിൽ കിടക്കാൻ ശ്രമിക്കുക, ഒരേ സമയത്ത് എഴുന്നേൽക്കാൻ ശ്രമിക്കുക. പിന്നെ കാലത്ത് എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഇളം വെയിൽ കൊള്ളുന്നത് നല്ലതാണ്. കാരണം ഈ ഉറക്കക്കുറവുള്ളവരിൽ പലർക്കും വൈറ്റമിൻ ഡിയുടെ കുറവുണ്ടാവാൻ സാധ്യതയുണ്ട്. വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഹോർമോൺ നമുക്ക് കുറയുമ്പോൾ നമുക്ക് ഉറക്കക്കുറവുണ്ടാവും പലർക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നേരം നമ്മൾ നല്ല വെയിലല്ല കേട്ടോ, ഇളം വെയിൽ നമ്മളൊരു ഏഴ് മണിക്ക് ശേഷമുള്ള കുറച്ച് ചെറിയൊരു വെയിൽ കൊള്ളണത് വളരെ നല്ലതാണ്. നമുക്ക് ഉറങ്ങാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അതിലൂടെയൊക്കെ നമുക്ക് വരും. പിന്നെ ലൈറ്റായിട്ട് നമ്മൾ ഉറങ്ങുന്നതിനേക്ക് മുൻപ് ഒന്നൊരു മ്യൂസിക് വെച്ച് കിടക്കുക. ഒരു ചെറിയ ഒരു വളരെ സൗണ്ട് കുറച്ചിട്ട് ഒരു ഒന്നോ രണ്ടോ പാട്ട് ഇങ്ങനെ സോങ് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് കഴിയുമ്പോഴേക്കും പരമാവധി ഉറങ്ങാനായിട്ട് എല്ലാവർക്കും ഇത് മറ്റുള്ള കാര്യങ്ങളും കൂടി ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഉറക്കം താനെ വരും. പിന്നെ യോഗ, മെഡിറ്റേഷൻ, പ്രാണായാമം ഇത് മൂന്നും ദിവസം ചെയ്യണത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം യോഗ, പ്രാണായാമം ഒരു മൂന്ന് തൊട്ട് അഞ്ച് മിനിറ്റ് വരെ, പത്ത് മിനിറ്റ് നേരം മെഡിറ്റേഷൻ, ഇതൊക്കെ ചെയ്തിട്ട് ശീലിക്കണത് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മൾ മൊബൈൽ എപ്പോഴും ഉറങ്ങുന്നതിനേക്കാൾ രണ്ട് മണിക്കൂർ മുൻപ് മൊബൈൽ വേണ്ടാന്ന് വെക്കുക. ഉറക്കക്കുറവ് കൊണ്ട് പ്രശ്നമുള്ള ആളുകൾക്ക് ഇത് അത് മാറ്റാനുള്ളൊരു മനസ്സെങ്കിലും അവർ കാണിക്കണം. ഈ മൊബൈൽ എന്നും മൊബൈൽ കണ്ട് അത് സ്ക്രീനിൻ്റെ ഇത് കണ്ട് കണ്ടിട്ട് നമുക്കതില്ലാണ്ട് ഉറങ്ങാൻ പറ്റില്ല എന്നാണ് വെച്ചെങ്കിൽ അത് കഴിഞ്ഞാൽ പിന്നെ ഉറക്കം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് രണ്ട് മണിക്കൂർ കഴി കഴി രണ്ട് ഉറങ്ങുന്നതിനൊക്കെ രണ്ട് മണിക്കൂർ മുൻപ് മൊബൈൽ മാറ്റി വെച്ചിട്ട് കിടക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതൊക്കെ മാറ്റം വരുത്തിയാൽ നല്ല ഉറക്കം വരും കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ എപ്പോഴും നല്ല ആക്റ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. മറ്റു പല കാര്യങ്ങളും ശ്രദ്ധിക്കാതെ നമ്മുടെ ജോലി, നമ്മുടെ ഫാമിലിയിൽ മാത്രം ശ്രദ്ധ ശ്രദ്ധിച്ച് മറ്റുള്ള കാര്യങ്ങളിലൊക്കെ അനാവശ്യ കാര്യങ്ങളിൽ ഇടപെടാതെ നല്ല സമൂഹത്തിലേക്ക് നല്ല വേണ്ടപ്പെട്ട ഒരാളായിട്ട് മാറാൻ ശ്രമിക്കുക. പിന്നെ അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, വൈകുന്നേരം കിടക്കുന്നതിനേക്കാൾ തൊട്ട് മുൻപൊന്ന് എല്ലാം ചൂടുള്ള വെള്ളത്തിൽ ഒന്ന് കുളിച്ചിട്ട് കിടക്കണമെങ്കിൽ നല്ല സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും കേട്ടോ. പിന്നെ പ്രധാനപ്പെട്ട അതിനും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ പ്രപഞ്ചശക്തിയോട് നന്ദി പറഞ്ഞ് കിടക്കുക. അതായത് നമ്മുടെ അച്ഛനമ്മയ്ക്കും നമ്മളെപ്പോഴും നന്ദി പറയണം. രാത്രി കിടക്കുമ്പോൾ എന്തായാലും നമ്മുടെ അച്ഛനമ്മയ്ക്കും നന്ദി പറയുക. പിന്നെ അതേപോലെ നമ്മുടെ വീട്ടിലുള്ളവർക്ക്, നമുക്ക് തന്ന സൗഭാഗ്യങ്ങൾക്ക്, നമുക്ക് തന്ന നല്ല ആരോഗ്യത്തിന്, പിന്നെ നമുക്ക് വരാൻ പോകുന്ന നല്ല ദിവസങ്ങൾക്ക് ഒക്കെ നന്ദി പറഞ്ഞിട്ട് ഒന്ന് പുഞ്ചിരിച്ചിട്ട് കിടക്കുക. കാലത്ത് എഴുന്നേൽക്കുമ്പോഴും നമ്മൾ നല്ലൊരു ദിവസം തന്നതിന് പ്രപഞ്ചശക്തിക്ക് നന്ദി പറഞ്ഞ് കിടക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ മാറ്റം വരുത്തും മാറ്റം വരുത്തുന്ന മാറ്റം വരുത്തി നമുക്ക് ഉറക്കം താനെ വരും. അല്ലാതെ മരുന്ന് കഴിച്ചിട്ട് ഉറങ്ങാനായിട്ട് ശ്രമിച്ചാൽ ജീവിതകാലം മുഴുവൻ മരുന്നിൻ്റെ ഡോസ് കൂട്ടി കൂട്ടി കൊണ്ടുവന്ന് നമ്മളൊരു മാനസിക ഇതിലേക്ക് എത്തിച്ചേരും. അതൊന്നും ഇല്ലാതെ ഇരിക്കാനായിട്ട് ഈ കാര്യങ്ങളൊക്കെ കുറച്ച് ശ്രദ്ധിക്കണമെന്ന് വെച്ചെങ്കിൽ നിങ്ങൾക്ക് നല്ല ഉറക്കം കിട്ടും. എല്ലാവരും നല്ല സുഖമായിട്ട് ഉറങ്ങാനായിട്ടുള്ള ഒരു ഇതിലേക്ക് എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഓക്കെ, ബായ്.